അന്യസംസ്ഥാന തൊഴിലാളികളുടെ കടന്നുകയറ്റം ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യൻ മേഖലയിലും തൊഴിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി കെ ചന്ദ്രൻ പറഞ്ഞു. തലപ്പിള്ളി താലൂക്ക് ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യൻ അസോസിയേഷന്റെ അഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന തലപ്പിള്ളി താലൂക്ക് സമ്മേളനം വടക്കാഞ്ചേരി ജയശ്രീ മിനി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുടിമാലിന്യങ്ങൾ നഗരസഭയുടെയും പഞ്ചായത്തിന്റെയും ഹരിതകർമ്മസേനകൾ ശേഖരിക്കുന്ന സാഹചര്യമുണ്ടാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് എം എൻ സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി ദിലീപ് കുമാർ, ലിസി ജോസഫ്, സുരേഷ് കുമാർ, സതീഷ് കുമാർ, ഉദയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ബാർബർ ബ്യൂട്ടീഷ്യൻ മേഖലയിലെ ഒട്ടനവധി അംഗങ്ങൾ ചടങ്ങിൽ കണ്ണികളായി.
അതിനുശേഷം തലപ്പള്ളി താലൂക്കിന്റെ സമ്മേളനമാണ് ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏറ്റവും നിർബന്ധമായിട്ട് പറയാനുള്ളത് എന്താ, പരമ്പരാഗത തൊഴിലാളികളായ നമ്മൾ വളരെയധികം ദുർഘടാവസ്ഥയിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും നിങ്ങൾക്കറിയാം. ഈ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ജോലി ചെയ്ത് നമ്മുടെ കുടുംബം പോറ്റാൻ കഴിയാത്തൊരവസ്ഥയിലേക്കാണ് നമ്മളിന്ന് മാറിയിരിക്കുന്നത്. ബംഗാളികളുടെ കടന്നുകയറ്റം അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം കൃത്യമായിട്ട് ജോലി ചെയ്തുകൊണ്ട് ചാർജ് മേടിക്കാൻ പറ്റാത്തൊരു സമൂഹമായി മാറി ബാർബർ ബ്യൂട്ടീഷ്യൻ രംഗത്ത് പ്രവർത്തിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇത്തരം കടന്നുകയറ്റക്കാരെ നിരുത്തരവാദപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ എന്തായാലും ഇപ്പോൾ മാറ്റി മാറ്റി ചിന്തിപ്പിച്ചേ മതിയാവുള്ളൂ. കാരണം ഒരുപാട് സമരമുഖത്തൊക്കെ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്, സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്, നമ്മുടെ ആവശ്യങ്ങൾ ഗവൺമെന്റിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ നാളിതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ ഗവൺമെന്റോ നമുക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല, ശബ്ദം ഉയർത്തിയിട്ടില്ല. വീണ്ടും നമ്മൾ ഈ സമരരംഗത്തേക്ക് പോകേണ്ടി വരുന്നുള്ളത് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഇത്തരം ഒരു പരിതസ്ഥിതി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ തൊഴിൽ അന്യം നിന്ന് പോകുന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും, എനിക്കും ഉൾപ്പെടെ അറിയാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു മുൻകരുതൽ, ഒരു ജാഗ്രത നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നാണ് ജില്ലാ പ്രസിഡന്റ് എന്നുള്ള എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്.